ഇന്നത്തേത് തിരുവനന്തപുരത്ത് കുഞ്ഞുനാളിൽ അച്ഛൻ എന്നെയും കൂട്ടി ഏറ്റവും കൂടുതൽ തവണ പോയിട്ടുള്ള ചില സ്ഥലങ്ങൾ ചിന്നുവിന് കാണിച്ചു കൊടുക്കാൻ പോയ കഥയാണ്. കൂട്ടത്തിൽ അച്ഛനും അപ്പൂപ്പനുമൊക്കെ ഭാഗമായിരുന്ന ഒരു സംഘടനയുടെ ചെറിയൊരു ഓണാഘോഷ പരിപാടിയിൽ ചിന്നുവാണ് ഇന്നത്തെ മുഖ്യ അതിഥി എന്ന സന്തോഷം വേറെയും. അങ്ങനെ രാവിലെ തന്നെ എഴുന്നേറ്റ് അല്പനേരം ചൂടാമണിയെ ഇക്കിളിപ്പെടുത്തിയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടെ ഇറങ്ങി. ആദ്യം എങ്ങോട്ടാണ് പോയതെന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. അതെ, നമ്മുടെ പപ്പനാവന്റെ അടുത്തേക്ക് തന്നെ. മരിക്കുന്നതുവരെ കാറോ ബൈക്കോ എന്തിനൊരു സൈക്കിള് പോലും ഓടിച്ചിട്ടില്ലാത്തതുകൊണ്ട് അച്ഛൻ എല്ലായിടത്തും എന്നെയും കൂട്ടി നടന്നു പോകാറായിരുന്നു പതിവ്. അതിനുവേണ്ടിയുള്ള ഊർജം കിട്ടാൻ ആദ്യം തന്നെ എന്നെയും കൊണ്ട് വരാറുണ്ടായിരുന്നത് ഇവിടേക്കാണ്. എന്തിനാണെന്നല്ലേ, ഈ കാണുന്ന ഗൗരി ശങ്കർ ഹോട്ടലിലെ അടദോശ മേടിച്ചു തരാൻ. അങ്ങനെ ചിന്നുവിനും ഊർജം കിട്ടട്ടെ എന്ന് കരുതി അച്ഛന്റെയും എന്റെയും ഏറെ പ്രിയപ്പെട്ട അടദോശ തന്നെ ഓർഡർ ചെയ്തു. അപ്പോഴാണ് ആ സത്യം ഞാൻ മനസ്സിലാക്കുന്നത്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ചിന്നു അടദോശ കാണുന്നതും കേൾക്കുന്നതുമെന്ന്. അങ്ങനെ അടദോശയും കഴിച്ച് ഞങ്ങൾ നേരെ പോയത് പപ്പനാവൻ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ തിരുവനന്തപുരത്തുകാരുടെ സ്വന്തം ആറ്റുകാലമ്മയെ കാണാനായിരുന്നു. അതുമാത്രമല്ല, അച്ഛനും ഞാനുമായുള്ള ഓർമ്മകളിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ് ആറ്റുകാലമ്മയും പിന്നെ ഇവിടുത്തെ ഉത്സവവും. അങ്ങനെ അമ്മയും കണ്ടിറങ്ങി നാരങ്ങാ വിളക്കും കത്തിച്ച് വെടിവഴിപാടും കഴിപ്പിച്ചപ്പോഴത്തേക്കുമാണ് ചിന്നുവിന്റെ ചോദ്യം ഇങ്ങെത്തിയത്. കഴിഞ്ഞു അല്ലേ, ഇനിയല്ലേ മോളെ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചിന്നുവിനെയും കൂട്ടി നേരെ പോയത് എന്റെ ബാല്യകാലം കളർഫുള്ളാക്കിയ ഒരു സ്ഥലത്തേക്കായിരുന്നു. മാസത്തിൽ 3 തവണയിൽ കൂടുതൽ സിനിമാ പ്രാന്തനായ എന്റെ അച്ഛൻ എന്നെയും കൊണ്ട് വരാറുള്ള നമ്മുടെ സ്വന്തം ഭീമാപള്ളിയിലേക്ക്. സത്യം പറഞ്ഞാൽ ലോക സിനിമകൾ എന്താണെന്ന് എന്നെ പഠിപ്പിച്ചത് തന്നെ ഇവിടുത്തെ ഓരോ CD കടകളായിരുന്നു. ഭീമാപള്ളിക്ക് അന്നും ഇന്നും എന്റെ മനസ്സിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. OTTകളുടെ വരവോടുകൂടി അതെല്ലാം ഇവിടെ നിന്നും മാഞ്ഞു പോയിരിക്കുന്നു എന്ന സത്യം ഇപ്പോഴും എനിക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. CD-കൾ മാത്രമല്ലായിരുന്നു, ഭീമാപള്ളി ഉറൂസും ഇവിടുത്തെ മരുന്ന് കിണറും വൈകുന്നേരങ്ങളിലെ അച്ഛനുമൊത്ത് ചൂട് കപ്പലണ്ടി കുറിച്ചുകൊണ്ടുള്ള നുറുങ്ങ് സംഭാഷണങ്ങളും ഇന്നും മധുരമുള്ള ഓർമ്മകളാണ്. ഇത്രയും സ്ഥലങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ രണ്ടാൾക്കും വിശപ്പിന്റെ വിളിയെത്തിയിരുന്നു. അങ്ങനെ വീട്ടിലെത്തി നാളുകൾക്ക് ശേഷം പപ്പാമ്മയുടെ കയ്യിൽ നിന്നും ഉരുളച്ചോറും കഴിച്ച് കണ്ട കാഴ്ചകളൊക്കെ പറഞ്ഞിരുന്നപ്പോഴത്തേക്കും എവിടെ നിന്നറിയില്ല മഴയിങ്ങെത്തി. അത് കാര്യമാക്കാതെ വൈകുന്നേരത്തെ പരിപാടിക്ക് ആവശ്യമുള്ള ചില ഓർണമെന്റ്സ് എടുക്കാൻ ചിന്നു സ്ഥിരമായി പോകാറുള്ള എന്റെ സുഹൃത്തിന്റെ ഭാര്യ ഗൗരിയും സുഹൃത്തായ അഞ്ജലിയും ചേർന്ന് നടത്തിവരുന്ന വഴുതക്കാടുള്ള ഭൂമിക റെന്റൽ ജുവലറിയിലേക്ക് തിരിച്ചു. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ എന്റെ പണി കുറഞ്ഞു കിട്ടുമെന്ന് കരുതി ചിന്നുവിനെ കൊണ്ടുവന്നതിന് ശേഷം ഇപ്പോൾ എന്ത് പരിപാടി വന്നാലും ഇവിടേക്ക് വരേണ്ട അവസ്ഥയായിരിക്കുന്നു എന്ന് തന്നെ പറയാം. നിങ്ങൾക്കും എന്ത് ഫംഗ്ഷൻ ആയാലും ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം കേട്ടോ, നിരാശപ്പെടില്ല, അത് ഉറപ്പാണ്. അങ്ങനെ ആവശ്യമുള്ള സാധനങ്ങളും എടുത്ത് വേഗം തന്നെ അവിടെ നിന്നും ഇറങ്ങി. അവിടെ നിന്ന് നേരെ വീട്ടിൽ നിന്നും കഷ്ടി 100 മീറ്റർ പോലും ഇല്ലാത്തത് കൊണ്ട് കുടയും പിടിച്ച് പരിപാടി നടക്കുന്ന ഹാളിലേക്ക് തിരിച്ചു. വളരെ കുഞ്ഞു പ്രോഗ്രാം ആണെങ്കിലും പണ്ട് കുഞ്ഞിലെ ലെമൺ ആൻഡ് സ്പൂണിനും ഓട്ടമത്സരത്തിനും കസേര കളിക്കുമൊക്കെ ഞാൻ സമ്മാനങ്ങൾ വാങ്ങിച്ചിരുന്ന അതേ വേദിയിൽ എന്റെ ഭാര്യ ഇന്ന് മുഖ്യ അതിഥിയായി ഇങ്ങനെ കുട്ടികൾക്ക് സമ്മാനം കൊടുക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തന്നെയായിരുന്നു. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ ചെറിയൊരു സങ്കടം അപ്പോഴും ബാക്കിയുണ്ടായിരുന്നു, ഇതൊന്നും കാണാൻ അച്ഛനില്ലാതെ പോയല്ലോ എന്ന്. അപ്പോൾ അടുത്ത കഥയുമായി ഉടനെ തന്നെ വരാം. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, കൂടെ വിമർശനങ്ങളും. അപ്പോൾ എന്നാൽ അങ്ങനെ ആകട്ടെ.